ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പല ഐതിഹ്യങ്ങളാണ് ഉള്ളത്. അതിലൊന്ന് ദ്വാരകാവധത്തിനു ശേഷം ഭക്തജനങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ഭദ്രകാളിയെ ഭക്തർ പൊങ്കാല നിവേദ്യം നൽകി സ്വീകരിക്കുന്നു എന്നാണ്. മറ്റൊന്ന്, തോറ്റംപാട്ടിൽ നിരപരാധിയായ തൻ്റെ ഭർത്താവിനെ പാണ്ഡ്യരാജാവ് വിചാരണ കൂടാതെ തെളിവുകൾ നോക്കാതെ അന്യായമായി വധിച്ചതിൽ കോപം പൂണ്ട അദ്ദേഹത്തിൻ്റെ പത്നിയും ഭദ്രകാളിയുടെ അവതാരവുമായ വടക്കും കൊല്ലത്തെ കന്യാവ്, അതായത് ചിലപ്പതികാരത്തിലെ കണ്ണകിയോട് സാമ്യമുള്ള ഒരു കഥാപാത്രം, ഭയങ്കരമായ കാളീരൂപം ധരിച്ച് പാണ്ഡ്യരാജാവിനെ വധിച്ച ശേഷം തൻ്റെ കോപാഗ്നിയാൽ മധുര നഗരത്തെ ദഹിപ്പിച്ചു. ഒടുവിൽ മധുര മീനാക്ഷിയുടെ അപേക്ഷ പ്രകാരം കേരളത്തിലെത്തി കൊടുങ്ങല്ലൂരമ്മയിൽ ലയിച്ചു എന്നാണ് ഐതിഹ്യം. കൊടുങ്ങല്ലൂരിലേക്കുള്ള യാത്രാമധ്യേ ആറ്റുകാലിൽ ഭഗവതി വിശ്രമിച്ചു എന്നാണ് ഈ ഐതിഹ്യത്തിൽ പറയുന്നത്. ഭഗവതിയുടെ വിജയം ആഘോഷിക്കുന്നതിന് സ്ത്രീകൾ നിവേദ്യം അർപ്പിക്കുന്നതായിട്ടാണ് മറ്റൊരു സങ്കല്പം. പൊങ്കാല ആരംഭിക്കുന്ന സമയത്ത് തോറ്റംപാട്ടിൽ പാണ്ഡ്യരാജാവിൻ്റെ വധം പാടിയാണ് ഭഗവതിയെ സ്തുതിക്കുന്നത്. ഭദ്രകാളിയുടെ അവതാരമായി വടക്കും കൊല്ലത്തെ കന്യാവ് അഥവാ കണ്ണകി സങ്കല്പിക്കപ്പെടുന്നുണ്ട്. ഒൻപതാം ദിവസത്തിലെ തോറ്റം പാട്ടിൽ സ്വർണ്ണപ്പണിക്കാരനെ കുലത്തോടെ മുടിച്ച് ഭദ്രകാളി രൗദ്രരൂപത്തിൽ പാണ്ഡ്യരാജാവിൻ്റെ മുന്നിലേക്ക് എഴുന്നള്ളുകയാണ്. ഇത് കണ്ട് പാണ്ഡ്യനാട് വിറകൊള്ളുന്നു. പാണ്ഡ്യൻ എല്ലായിടത്തും കാവലാളെ ഏർപ്പെടുത്തുന്നു. എന്നാൽ അമ്മ അവരെയെല്ലാം തൻ്റെ പള്ളിവാളിനിരയാക്കി. ഒടുവിൽ പാണ്ഡ്യരാജാവ് കാളിയാൽ വധിക്കപ്പെടുന്നു. പാണ്ഡ്യൻ പൊട്ടക്കിണറ്റിൽ തള്ളിയ അയാളുടെ ഭാര്യ പെരുംദേവിയെ ഭഗവതി രക്ഷിക്കുന്നു. ഭഗവതിയുടെ അനുഗ്രഹത്താൽ പെരുംദേവി മുത്താരമ്മ അഥവാ മുത്തുമാരിയമ്മയായി മാറുന്നു. തുടർന്ന് പാണ്ഡ്യ ശിരസ് കയ്യിലേന്തി വിജയഭേരി മുഴക്കി കൈലാസത്തിലേക്ക് മഹാദേവനെ കാണാൻ വരികയാണ് ശ്രീ ഭദ്രകാളി. പാണ്ഡ്യശിരസ് കൈലാസത്തിൽ അത്തിയരയാലിൽ കൊമ്പത്ത് ദ്വാരകാശിരസിൻ്റെ ഇടതുഭാഗത്ത് കൊണ്ട് തൂക്കിയിടുന്നു, ശ്രീ പരമേശ്വരന് എന്നും തൃക്കാഴ്ച കാണാൻ. ഈ സമയം ശക്തിസ്വരൂപിണിയുടെ അനുഗ്രഹത്തിനായി പൊങ്കാല സമർപ്പണം നടത്തുന്നു എന്നതാണ് മറ്റൊരൈതിഹ്യം.